Hello guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, രണ്ടുപേരും ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ്. വേറെ ഒന്നുമല്ല, രണ്ടുപേരും ട്രിപ്പ് പോവാണ്. പപ്പായും അമ്മായും കൂടി ഇന്ന് ബാംഗ്ലൂർ പോവാണ് അനിയൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെ തനിച്ചാക്കിയിട്ടാണ് രണ്ടുപേരും കൂടെ പോകുന്നത്. അപ്പോൾ അനിയനെ ഇടയ്ക്കൊന്ന് വയ്യായിരുന്നു, അപ്പോൾ അവനെ കാണാൻ വേണ്ടി പോവാണ് രണ്ടുപേരും കൂടെ. ഈ ഗെറ്റപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ, രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ചില സമയത്ത് ജമ്പനും തുമ്പനും മാറി മാറി കളിക്കുന്നതാണ്. അമ്മ ചുരിദാറിലോട്ട് കയറി. പൊതുവേ അമ്മ സാരിയാണ് ഉടുക്കുന്നത്, അങ്ങനെ ചുരിദാറിട്ട് കണ്ടിട്ടേ ഇല്ല. ഇപ്പം അമ്മ ചുരിദാറിലോട്ട് കയറി. അതേപോലെ തന്നെ പപ്പ എപ്പോഴും മുണ്ടെടുത്തോടെ എവിടെ പോകത്തുള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ കാണുന്നതാണല്ലോ, പപ്പ എപ്പോഴും മുണ്ടും ഷർട്ടുമാണ് ഇടുന്നത്. അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ കാണുന്നത് പപ്പ പാൻ്റൊക്കെ ഇട്ടു. പപ്പ പറഞ്ഞു പുറത്തൊക്കെ പോകുമ്പോൾ ഇടാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വന്നു കഴിഞ്ഞ് ഇതാദ്യമായിട്ടാണ് രണ്ടുപേരും ഗെറ്റപ്പ് സ്റ്റൈലിൽ നിൽക്കുവാണ് പോകാൻ വേണ്ടി. കാണുമ്പോൾ തന്നെ സന്തോഷമാണ് രണ്ടുപേരും പോകുന്നത്. അങ്ങനെ എങ്ങും പോകുന്നതല്ല, ഇതാദ്യമായിട്ടാണ് ഇവരിങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇവരെ കൊണ്ടുവിടാൻ വേണ്ടി പോകാം. നമുക്കിന്ന് ബസ്സിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് നേരെ ഇവരെ കൊണ്ടുവിടാൻ പോവാവേ. നമ്മുടെ വീട്ടിലെ രണ്ട് വീരന്മാരുകളുടെ ഇരുന്ന് TV കാണുവാണ്. പോകാൻ വേണ്ടി അവരെല്ലാം റെഡിയായിട്ട് നിൽക്കുക. ഓട്ടോ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റി വേണം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള. ഗൈസ്, നമ്മളെല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പോകുന്നതിൻ്റെ സന്തോഷത്തിൽ കുഞ്ഞപ്പ എന്തൊക്കെയോ അമ്മ അടുത്ത് നോക്കി ഇങ്ങനെ പറയുവാണ്. അപ്പം നമ്മളത് ഇവിടെ നേരെ ചെന്ന് കുമളി ചെന്നിട്ടാണ് നമുക്ക് പോകേണ്ടത്. 7 മണിക്കാണ് ബസ്. അങ്ങനെ നമ്മളത് കുമളിയിലെത്തിയിട്ടുണ്ട്. കുമളി ചെന്ന് നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണമായിരുന്നു. അമ്മക്ക് ബിസ്ക്കറ്റൊക്കെ, പിന്നെ കുഞ്ഞാപ്പൂന് ഡോണറ്റ്, അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു. അമ്മ നേരെ കടയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഏറ്റവും നല്ലൊരു ബേക്കറിയാണ് ബെറ്റർ ബേക്കറി. കുമളിയിലെ ഏറ്റവും നല്ല തിരക്കുള്ള ബേക്കറിയും കുറേ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉള്ള ബേക്കറിയും കൂടാണ് ബെറ്റർ ബേക്കറി. നമ്മളെപ്പോഴും അവിടെയാണ് പോകാറുള്ളത്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് ദേ ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. കുഞ്ഞാപ്പച്ചേട്ടൻ ഭയങ്കര നിർബന്ധം തുടങ്ങി, എങ്ങോട്ട് കയറണം എന്നുള്ള വെപ്രാളമാണ് അവന്. മുന്നിൽ കയറണോ പുറകിൽ കയറണോ എന്നൊക്കെ. അങ്ങനെ നമ്മൾ അമ്മായിക്കിഷ്ടം മാൽക്കീസ്റ്റിൻ്റെ ബിസ്ക്കറ്റാണ്, അതും ഒരു പേടയുമാണ് മേടിച്ചത്. നമുക്ക് ഡോണറ്റൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് അമ്മായും പപ്പ ഈ ബസ്സിനാണ് പോകുന്നത്. നമ്മളവരെ അതേ കയറ്റുവാണ്. നമ്മളെ ലഗേജൊക്കെ ഇരിക്കുന്നിടത്ത് തന്നെ ഈ ബസ്സിനകത്ത് വെക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കയറ്റി സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് വെക്കുവാണ് ആ ചേച്ചി. അങ്ങനെ നമ്മളത് ഈ വണ്ടി കയറി നമ്മളിപ്പോൾ അതേ പൊക്കോണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ നമ്മുടെ പപ്പാടെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ പോകുമ്പോൾ അവർ കുഞ്ഞാപ്പിന് കൊടുത്ത ഗിഫ്റ്റാണ്. കുറച്ച് നേരം അവരോട് കാര്യമൊക്കെ പറയണം. അപ്പാപ്പിയും മോളും ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട് അവരെ കൊണ്ടുവിട്ടിട്ട്. അപ്പം അവിടെ ഇല്ലാത്ത വീടിങ്ങനെ ആരും ആവിയില്ല അനക്കവും ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാനും കുഞ്ഞും ദേ വീട്ടിൽ വന്ന് കയറി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.